ഒടുവിൽ സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകൾക്ക് തുക അനുവദിച്ച് സർക്കാർ. മെഡിക്കൽ കോളേജുകളിലെ ഉപകരണ ക്ഷാമത്തിൽ ധനവകുപ്പ് സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസിക്ക് നൂറ് കോടി രൂപയും കേരള മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ ലിമിറ്റഡിന് അൻപത് കോടി രൂപയുമാണ് അനുവദിച്ചത്. സ്റ്റെന്റുകൾ ഉൾപ്പെടെ ലഭിക്കാതെ വന്നതോടെ ശസ്ത്രക്രിയകൾ താളം തെറ്റുന്ന സ്ഥിതിയുണ്ടായിരുന്നു. പ്രതിസന്ധിയിൽ കാർഡിയോളജി വിഭാഗം മേധാവി സൂപ്രണ്ടിന് കത്തും നൽകിയിരുന്നു. പിന്നാലെയാണ് സർക്കാരിന്റെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. വിശദാംശങ്ങളുമായി ദിഷ്ണ സുരേഷ് ചേരുകയാണ്. ദിഷ്ണ, ഹൃദയ ശസ്ത്രക്രിയകളടക്കം താളം തെറ്റുന്ന ഗുരുതരമായ ഒരു സാഹചര്യമാണ് ഈ വിതരണക്ഷാമത്തെ തുടർന്നുണ്ടായത്. കോടികളുടെ കുടിശ്ശികയാണ് ഈ വിതരണ കമ്പനികൾക്ക് നൽകാനുമുണ്ടായത്. ഇവിടെയാണ് ഒരു ഇടപെടൽ, ഒരു താൽക്കാലിക ആശ്വാസമാകുമോ ഈ ഒരു ഇടപെടൽ?
തീർച്ചയായും കെ പി, ഇത് സംബന്ധിച്ച് വിതരണക്കാരുമായി ബന്ധപ്പെട്ടപ്പോൾ നിലവിൽ നമുക്കറിയാൻ സാധിച്ചത് അവർക്ക് യാതൊരു തരത്തിലുള്ള അറിയിപ്പും ഇത് സംബന്ധിച്ച് കിട്ടിയിട്ടില്ല എന്നൊരു കാര്യമാണ്. എന്നാൽ സർക്കാരിന്റെ അടിയന്തര ഇടപെടൽ ഉണ്ടായിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസി നൂറ് കോടി രൂപ ഈ ഉപകരണ ക്ഷാമവുമായി ബന്ധപ്പെട്ട അടിയന്തരമായി അനുവദിച്ചു എന്നൊരു വാർത്തയാണ് നിലവിൽ പുറത്തു വരുന്നത്. ഈ വാർത്ത വന്ന സമയം തന്നെ ഈ വിതരണ കമ്പനിക്കാരുമായി നമ്മൾ ബന്ധപ്പെട്ടിരുന്നു. അവർ പറയുന്നത് അവർക്ക് കൃത്യമായി ഇത് സംബന്ധിച്ച് യാതൊരു തരത്തിലുള്ള ഇൻഫർമേഷനും വന്നിട്ടില്ല. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ തുക അനുവദിക്കുന്നു എന്ന് പറയും പറയുമ്പോഴും കൃത്യമായി അവർക്ക് ആ തുക ലഭിക്കാറില്ല എന്നൊരു കാര്യം തന്നെയാണ് വിതരണ കമ്പനി ഇപ്പോൾ നമ്മോട് സംസാരിച്ചിട്ടുള്ളത്. ധനവകുപ്പ് കെ എം എസ് സി എല്ലിന് അൻപത് കോടിയും അനുവദിച്ചു എന്ന ഒരു വാർത്തയാണ് നിലവിൽ പുറത്തു വരുന്നത്. എന്തായാലും തിരുവനന്തപുരത്ത് ഈ ശസ്ത്രക്രിയാ ഉപകരണങ്ങളുടെ ക്ഷാമം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അതോടൊപ്പം തന്നെ നിരവധി രോഗികൾ ഇത്തരത്തിൽ തിരിച്ചു പോകുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നു. ഈ പശ്ചാത്തലത്തിലാണ് സർക്കാരിന്റെ അടിയന്തര ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, നൂറ്റി അറുപത്തി ഒന്ന് കോടി രൂപയാണ് ഇവർക്ക് കുടിശ്ശിക ഇനത്തിൽ ലഭിക്കുവാനുള്ളത് എന്നത് തന്നെയാണ് ഈ വിഷയം സംബന്ധിച്ച് എടുത്തു പറയുവാനുള്ളത്. അതിനൊരു താൽക്കാലിക ആശ്വാസം എന്ന നിലയിലാണ് ഇപ്പോൾ സർക്കാരിന്റെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. കെ പി,
പക്ഷേ ഇവിടെ തുക അനുവദിച്ചിട്ടുണ്ടെങ്കിലും യാതൊരു അറിയിപ്പും ഈ വിതരണ കമ്പനികൾക്ക് ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു സമരം അല്ലെങ്കിൽ ഈ വിതരണ ഉപകരണങ്ങൾ വിതരണം ചെയ്യാതിരിക്കുന്ന ഒരു സമീപനം തുടരാൻ തന്നെയാണ് അവരുടെ തീരുമാനം. അതുകൊണ്ട് തന്നെ പ്രതിസന്ധിക്ക് ഇപ്പോഴൊന്നും പരിഹാരം ഉണ്ടാകില്ല എന്ന് വേണം മനസ്സിലാക്കാൻ, അല്ലേ?
ഈ മാസം ഒന്നാം തീയതി മുതലാണ് ഇവർ ഇത്തരത്തിൽ ഉപകരണങ്ങളുടെ വിതരണം നിർത്തിയത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഉൾപ്പെടെ janamTV ഇത് വാർത്തയായി നൽകിയിരുന്നു. അവർ മെയിൽ അയച്ചതുൾപ്പെടെ ഉൾപ്പെടുത്തിയാണ് നമ്മൾ ഈ വാർത്ത നൽകിയത് എന്നത് തന്നെയാണ് കെ പി എടുത്തു പറയേണ്ടത്. സമാനമായ രീതിയിൽ ഇത്തരത്തിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ തുക അനുവദിക്കുന്നു എന്ന് പറയുമ്പോഴും ഇവർക്ക് കൃത്യമായി ഈ തുക കിട്ടുന്നില്ല എന്നത് തന്നെയാണ് ആ വിതരണ കമ്പനിക്കാർ ഏറ്റവും എടുത്തു പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ഇത്തരത്തിൽ തുക അനുവദിച്ചിട്ടുണ്ട്, സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസി തുക അനുവദിച്ചിട്ടുണ്ട് എന്നറിഞ്ഞപ്പോൾ തന്നെ നമ്മൾ ഈ വിതരണ കരാർക്കാരുമായി സംസാരിച്ചപ്പോൾ അത്തരത്തിൽ യാതൊരു തരത്തിലുള്ള അറിയിപ്പും ലഭിച്ചിട്ടില്ല എന്നത് തന്നെയാണ് ഇവർ പറയുന്നത്. ഇത് ചൂണ്ടിക്കാട്ടി ഇവർ നിരവധി തവണ ആരോഗ്യമന്ത്രിക്കുൾപ്പെടെ മുഖ്യമന്ത്രിക്കുൾപ്പെടെ പരാതി നൽകിയിരുന്നു. പക്ഷേ അതിലും യാതൊരു തരത്തിലുള്ള മറുപടിയും ലഭ്യമായിട്ടില്ല എന്നത് തന്നെയാണ് വിതരണ കമ്പനിക്കാർ ഇപ്പോഴും പറയുന്നത്.
കൃത്യമായ രേഖാമൂലം ഇവർക്ക് തുക കിട്ടുകയും അല്ലെങ്കിൽ അത് സംബന്ധിച്ച മറുപടി കിട്ടിയതിന് ശേഷം മാത്രമായിരിക്കും ഈ വിതരണം പുനഃസ്ഥാപിക്കുക എന്ന ശക്തമായ നിലപാടിൽ തന്നെയാണ് വിതരണ കമ്പനിക്കാർ ഇപ്പോഴുള്ളത്.
ശരി,
K P.
Yes, തിരുവനന്തപുരത്ത് നിന്നും ദിസ്ന സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.